നിന്റെയൊക്കെ തോന്നിവാസങ്ങളൊക്കെ നിന്റെയൊക്കെ കൈ വെച്ചേക്കുക. പെൺകുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് ആൺകുട്ടികളുടെ മേളിലേക്ക് കുതിര കയറാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ആൺകുട്ടികളെ ഏതൊക്കെ രീതിയിൽ കൊടുക്കാനായിട്ടൊക്കെ ശ്രമം നടത്തുമ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വരണം. ഓരോ പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു പയ്യനെ ഈ പീഡനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അടിച്ചമർത്താൻ നോക്കുമ്പോൾ നീയൊക്കെ ഒന്ന് മനസ്സിലാക്കുക, തന്തയ്ക്ക് പിറക്കാഴിയോ കള്ളത്തരമൊക്കെ ചെയ്യുമ്പോഴേ അതെല്ലാം ഒരു നാൾ തെളിയും, അല്ലെങ്കിൽ ഒരു നാൾ അത് പിടി വീഴും. പിടി വീഴുമ്പോൾ ഈ വേടനെതിരെ സംസാരിച്ച ആളുകൾക്കെതിരെയും കേസ് വേണമെന്ന് ഞാൻ ഈ ഒരു സമയത്ത് പറയുക. വേടന്റെ അമ്മയും വേടന്റെ അനിയത്തിയും വേടന്റെ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വേടനടക്കമുള്ള ഒരു വ്യക്തിയെപ്പറ്റി, ഇത്രയും സമൂഹത്തിൽ ഇത്രയും പോപ്പുലറായിട്ടുള്ളൊരു വ്യക്തിയെപ്പറ്റി, ഇത്രയും ആളുകൾ അറിയപ്പെടുന്ന, ഇത്രയും ആളുകൾ ആരാധിക്കപ്പെടുന്ന, ഇത്രയും ആളുകൾ ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തിയെപ്പറ്റി വന്ന അപരാധങ്ങൾ പറഞ്ഞപ്പോൾ ഇവർക്കെതിരെ എന്ത് ആക്ഷനാണ് എടുക്കാൻ സാധിക്കുന്നത്? എന്ത് തന്നെയാണെങ്കിലും ആക്ഷൻ എടുക്കണം. പിടിച്ചകത്തിടാൻ പറ്റുന്നതാണ് പിടിച്ചകത്ത് തന്നെ ഇടണം. സ്ത്രീകളാണ്, ഇരകളാണ്, അതിജീവിത എന്നുള്ള പരിഗണന ഇവന്മാർക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അതിജീവിതയല്ല. കോടതിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ ആരാണ് കളിച്ചതെന്നുള്ളത്. പലർക്കും ഈ പേര്